ഇപ്പൊ വസ്ത്രങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല പറഞ്ഞില്ലേ?
ഉം.
പക്ഷെ കോളേജ് പഠിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു വസ്ത്രങ്ങളോടൊക്കെ ഭയങ്കര ഭ്രമം ഉണ്ടായിരുന്ന ഒരു Dhyan Sreenivasan ഉണ്ടല്ലോ.
ഉം. ഉം.
ഞങ്ങൾ അതിന് ആ വേർഷൻ അധികം കണ്ടിട്ടില്ല.
ഇല്ല.
അതായത് നമ്മൾ തിര തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള പടങ്ങളൊക്കെ ആ ആ പടത്തിന്റെ പ്രൊമോഷൻ വരുന്ന ഒരു ധ്യാനല്ലേ കണ്ടിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പൊ ശരിക്കും ആ വസ്ത്രങ്ങളോടൊക്കെ ഭ്രമം ഉണ്ടായിരുന്നു, ഭയങ്കര ഫാഷൻ ഇൻസ്റ്റ ആയിട്ടുള്ള ഒരു ധ്യാൻ, അതെങ്ങനെയായിരുന്നു ശരിക്കും? ഹെയർ സ്റ്റൈലോട്ടിട്ടൊന്ന് പറഞ്ഞു തന്നെ.
അതിപ്പോ ഇതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ആ കാലത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ആർക്കും അറിയില്ല.
ആ ആ ആ ഒരു അനോണിമിറ്റി ഉണ്ട്.
ഓക്കെ, ആർക്കും അറിയില്ല. നമ്മളെ കോളേജിലൊക്കെ പഠിച്ചോണ്ട് അനോണിമിറ്റി ഉണ്ട്, ആർക്കും അറിയില്ല.
ആ ആ
ഞാൻ പഠിച്ചിരുന്ന കോളേജിലൊന്നും നമ്മൾ ആർക്കും അറിയില്ല.
ആ
അപ്പൊ നമ്മൾ ഒരാളെ ആദ്യമായിട്ട് കാണുമ്പോൾ പരിചയപ്പെടുമ്പോൾ അവർ നമ്മളെ ജഡ്ജ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുന്നത്, ഇപ്പൊ നീ ഇട്ടിരിക്കുന്ന ഷർട്ട്, പാൻറ്, ഈ ഷർട്ട് ഈ ഷർട്ടും ഈ പാൻറ്റും ഇട്ടിട്ട് നീ ഇപ്പോ ഇവിടെ വേണമെങ്കിൽ ഇറങ്ങി പോവും.
ആ ആ ആ
ഓക്കെ, നിന്നെ പ്രത്യേകിച്ച് ആരും ഒന്ന് ശ്രദ്ധിക്കാനോ ഒരു
ആ എന്നെ അപമാനിക്കലല്ല, അത് വേണ്ട.
ഓക്കെ, നീ ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്.
അത് ഞാൻ പിന്നെ വേറെ സമയം തരാം.
ഞാൻ എന്നിൽ ഞാൻ നിന്നെയാണ് കാണുന്നത്.
ആ ഓ
അപ്പൊ ഇങ്ങനെ ഒരു വേഷം ഇട്ടിട്ടാണ് ഞാനൊരു ചെന്നൈയിലുള്ള ഒരു ഒരു മോളിലോ അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ പോവോ അല്ലെങ്കിൽ ഒരു ക്ലബിലോ അല്ലെങ്കിൽ ഒരു ഷൂ സ്കൂളിലോ കോളേജിലോ എവിടെ പോവാണെങ്കിലും എന്നെ ആരും ശ്രദ്ധിക്കില്ല.
ആ ആ ആ
ശ്രദ്ധിക്കില്ല പോയിട്ട് അവരൊക്കെ ഡ്രസ്സിങ് സെൻസ് ഇല്ലാത്ത ഒരു ഇതും ഇല്ലാത്ത ഒരുത്തിനായിട്ട് തോന്നും.
ആ
നീ ഇട്ടിരിക്കുന്ന ഈ ചെരുപ്പായിക്കോട്ടെ, നിന്റെ ഇതായിക്കോട്ടെ, ശ്രദ്ധിക്കില്ല. അപ്പൊ അന്ന് എനിക്ക് ആ അറ്റൻഷൻ എനിക്ക് ആവശ്യമായിരുന്നു.
ആ
കാരണം കാരണം അന്നത്തെ ഞാൻ തൽപരകക്ഷിയായിരുന്നു. കാരണം വെച്ചാൽ എന്ത് ആ നിന്റെ ആക്ഷന് തന്നെ ഉണ്ട് ആ കാര്യം.
എന്ത് തൽപരാക്ഷി.
എന്ത് കാര്യത്തിന് ഒരു കാര്യമല്ലേ ഉള്ളൂ ആ കാലത്ത് നമ്മൾക്ക് ചിന്ത, ഒറ്റ ചിന്തയുള്ളൂ.
അതെ അതെ അതെ
ഓപ്പോസിറ്റ് സെക്സിനോടുള്ള അല്ല, ഓപ്പോസിറ്റ് സെക്സിനെ അട്രാക്ഷൻ അട്രാക്ട് ചെയ്യിപ്പിക്കുക.
സെക്സിനോടുള്ള അട്രാക്ഷൻ, അട്രാക്ഷൻ ചെയ്യിപ്പിക്കുക. അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും കാണാൻ ആ സമയത്ത് ഞാൻ വലിയ തിരക്കേടില്ലാത്തൊരു സമയമായിരുന്നു.
ആ
അത്യാവശ്യം ഫിറ്റായിരുന്നു, പരിപാടിയായിരുന്നു, അത്യാവശ്യം നന്നായി അന്നും നന്നായി സംസാരിക്കും.
ഉം.
അപ്പൊ തന്നെ കുറച്ച് ഡ്രസ്സും കൂടെ അറിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തി വൃത്തിയിൽ നടന്നു കഴിഞ്ഞാൽ നല്ല ഷൂസും ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു അറ്റൻഷൻ.
അല്ല, ഇപ്പൊ എങ്ങനെ ബ്രാൻഡൊക്കെ പിടിച്ചിട്ടായിരുന്നോ?
ആ എന്ന് വെച്ചാൽ അന്നത്തെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, കാരണം അന്ന് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ വീട്ടിൽ നിന്ന്
ആ അതിപ്പോ ലെവൈ ലിവൈസിന്റെ ടീഷർട്ട്, കാൽവിൻ ക്ലൈൻ്റെ ജീൻസ്, നൈക്കിന്റെ ഷൂ, പിന്നെ ഹെയർ സ്റ്റൈൽ ഇപ്പൊ എങ്ങനെയാ?
ആ അന്ന് ആ ആ ലിവൈസ് ഉണ്ട്. അന്ന് ഹെയർ സ്റ്റൈല് ഭയങ്കര വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ എൻ്റെ ഞാൻ ഇത്രയും നീളത്തിൽ മുടി വളർത്തിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്, സ്റ്റഡൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഊള ലുക്കായിരുന്നു.
ആ
പക്ഷെ അതിനും ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
അതെന്തായിരുന്നു? ചിമ്പു ആയിരുന്നു ഇൻസ്പിറേഷൻ.
ചിമ്പൊക്കെ അത് കഴിഞ്ഞിട്ടാ വന്നേ. ചിമ്പു എന്നെ എവിടെയും വെച്ച് കണ്ടിട്ട് ചിമ്പു ഇൻസ്പയർഡ് ആയില്ലെങ്കിൽ അതാ നമ്മൾ അതിനൊക്കെ മുന്നേ ഉള്ള
ആ ചിമ്പു അതിന്ന് ഒരു പാവം മനുഷ്യ ചിമ്പു.
അതിന് മുന്നേ ഉള്ള കാലഘട്ടമാണ് ഞാൻ പറയണത്.
ആ ഇത് ഏത് വർഷം?
കാരണം
ഇത് ഇത് ഏത് ടൈം ലൈൻ ഇത്?
എടാ ഞാൻ പറയുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ സ്കൂളിലൊരു ഷർട്ട് ഇട്ടിട്ട് അതിനകത്ത് ടീഷർട്ട് ഇടും.
ഉം.
ടീഷർട്ട് ഇട്ടിട്ട് ചെറിയ മാല ഇടും, ഈ പട്ടി ചെയിൻ പോലത്തെ ചെയിൻ ഇടും.
ഓക്കെ.
ഓക്കെ, ചെറിയ സ്റ്റഡ് അടിക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മുടെ സ്കൂളിൽ ഒരു പരിധി ഒരു പരിധി വരെ അലൗഡ് ആയിരുന്നു.
ആ. അതിപ്പോ പിള്ളേര് ചെയ്യുന്ന സാധനങ്ങള്.
ഇപ്പൊ ചെയ്യുന്ന സാധനങ്ങളൊക്കെ അന്ന് അലൗഡ് ആയിരുന്നു. ഓക്കെ, പിന്നെ സ്കൂള് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നീ ഇപ്പൊ നീ ജസ്റ്റ് ഒന്ന് വാ, ജസ്റ്റ് ഒന്ന് വാ, ഇപ്പൊ ഇങ്ങനെ നമ്മൾ നിൽക്കുന്നു.
ഓ. ആ. <laughs> ആ.
ഓക്കെ, അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ.
ഇപ്പൊ ഇവരിങ്ങനെ നിൽക്കുന്നു. ഓക്കെ, ചീഫ് ക്യാമറ.
ആ, നമ്മുടെ ചീഫ് ക്യാമറമാൻ അത്. ആ.
അപ്പൊ നമ്മളൊരു ബേക്കറിയിലോ കൂൾ ബാറിലോ നിൽക്കുകയാണെന്ന് വെച്ചോ.
ആ.
ഓക്കെ, ഞാൻ നിൽക്കുകയാണെങ്കിൽ അപ്പൊ ഞാൻ എങ്ങനെ നിൽക്കുകയെന്ന് അറിയാമോ? ഞാൻ ഇങ്ങനെ ആയിരിക്കും നിൽക്കുക.
ഉം.
ഏഹ് കയ്യിലൊരു സിഗരറ്റ് ഉണ്ടാവും, ഇങ്ങനെ ആയിരിക്കും നടന്ന് നിൽക്കുക.
ഉം. ആ. ആ.
അപ്പൊ ഇവൻ എന്തായി? ഇവൻ ഡമ്മിയായി. ഓക്കെ, ഞാൻ ആരായി? ഇവന്റെ തോളത്ത് കൈയിട്ടാ നിൽക്കാൻ പറഞ്ഞ ഞാനൊരു മാസ് ഇതായി, ഇവന്റെ തോളത്ത് മാരി.
മാസ് മാരി <laughs> തങ്കമാറി.
അപ്പോ അന്ന് അന്ന് ഈ വലിക്കുന്ന സിഗരറ്റിന്റെ ഫിൽട്ടർ നമ്മളെ അറ്റം, ഈ അറ്റം കിങ്സിന്റെ സിഗരറ്റും ഉണ്ടെന്ന് ലൈറ്റ്സും ഉണ്ട്.
ആ.
ഓക്കെ, ഈ ലൈറ്റ്സ് വലിച്ചു കഴിഞ്ഞാൽ ലൈറ്റ്സിനും ലൈറ്റ്സിന് അന്ന് കിങ്സിനേക്കാളും വിലക്കുറവാണ്.
ഉം. ഉം.
ഈ ലൈറ്റ്സ് വലിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്റ്റേറ്റ്മെന്റാ. ഓക്കെ, അപ്പൊ സിഗരറ്റ് വലിക്കുന്ന പെൺകുട്ടികളോടുള്ള ആണുങ്ങളോടുള്ള താല്പര്യം.
ഓ.
അപ്പൊ ഇവന്റെ തോളത്ത് ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ സ്കൂളിന്റെ അപ്പുറത്തുള്ള ബേക്കറിയിൽ നിന്ന് ഊതി വിടുമ്പോ പെണ്ണുങ്ങൾ ഏയ് സമയം ഇറക്കാനല്ലേ
അത് നമ്മൊക്കെ പോയ.
കിട്ടും. ആ മനസ്സിലായില്ലേ?
ആ.
ആ സമയം ഇറക്കാനല്ലേ, സമ പയ്യണ്ടി, സമ ആറ്റിറ്റ്യൂഡ് പെണ്ണുങ്ങളെ നോട്ട് ചെയ്യും.
ആ. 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 ഉം.
മനസ്സിലായില്ലേ? അത് ഇതൊക്കെ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ bad Boys ഒക്കെ, സിഗരറ്റ് വലിക്കുന്ന കുട്ടി, കാതിൽ ചെറിയ കടുക്കൻ, ബൈക്കിലേക്ക് കയറുന്നു, പെണ്ണുങ്ങളെ മൈൻഡ്.
okay okay okay. ആ. ആ. ആ.
കൗതുക വാർത്തകളിലെ മുകേഷ് ഏട്ടൻ്റെ ഒരു ട്രാക്ക് ഉണ്ട്, ആരെയും മൈൻഡ് ചെയ്യുന്നു, thanks.
ആ.
നിങ്ങൾ വേണമെങ്കിൽ എന്നെ ശ്രദ്ധിച്ചോളൂ, ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല.
ആ.
നമ്മൾ അവിടെ വന്നിരിക്കുന്നത് തന്നെ ഇവരെ ശ്രദ്ധിക്കാനും വായി നോക്കാനും വേണ്ടിയിട്ടാണ്.
ആഹാ.
അപ്പൊ ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന ഡ്രസ്സിനും ഇതിനൊക്കെ കാരണം ഏ
ഫോട്ടോ ഉണ്ട് ഈ മുടി വളർത്തിന്റെ?
വിരൂപനാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു കൗതുകം കാണാൻ ഞങ്ങൾക്ക്.
ഇല്ല.
ആ.
അപ്പോ അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു ട്രെൻഡ്, ആ കാലത്തുള്ള എന്തൊക്കെയായിരുന്നു ട്രെൻഡ്. ഇപ്പൊ നമ്മൾ കാണുന്ന ഇപ്പത്തെ ഇടുന്ന ഗ്ലാസ്സുകളായിക്കോട്ടെ, ഷെയ്ഡ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ പഴയ റെട്രോ സാധനങ്ങളാണ്.
ഉം. യെസ്.
ചെക്സ്, ഇപ്പൊ പഴയ സാധനങ്ങളൊക്കെ തിരിച്ചു വരുവാണ്.
ഉം.
ചെക്സ് വരുന്നു, കോഡ്രോയ് വരുന്നു, ടീഷർട്സിൽ പല പല പഴയ പഴയ ഫാഷൻ തിരിച്ചു വരുന്നു, റിലാക്സ് ഫിറ്റ് വരുന്നു.
ഉം. റിലാക്സ് ഫിറ്റ് വരുന്നു.
അപ്പൊ ഇതൊക്കെ ആ കാലത്ത് ട്രെൻഡ് അല്ലാത്ത കാലത്ത് ട്രെൻഡ് ആക്കിയിരുന്നു ഞാൻ
കാലത്തിന് മുന്നേ സഞ്ചരിച്ച
സഞ്ചരിച്ചിരുന്നു. അപ്പോ അപ്പൊ ഇതൊക്കെ ഒറ്റ ഉദ്ദേശമുള്ളൂ.
ഇതൊക്കെ ശ്രീനിവാസ സാർ കാണുമായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അധികം അങ്ങോട്ട് കണ്ടിരുന്നെങ്കിൽ അധികാലം അന്ന് തന്നെ പുറത്താക്കിയേനെ.
<laughs>
അപ്പൊ എന്താ സംഭവം?
അല്ല, അപ്പൊ എങ്ങനെയാ അത് സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മറ്റേ മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ട് ഇറങ്ങും.
ആ ഇറങ്ങും സ്കൂൾ, അതിനകത്തൊരു ടീഷർട്ട് ഇട്ടിട്ടുണ്ടോ?
ആ. ആ.
ഞാൻ ഒന്ന് സ്കൂളിൽ പോകുന്നത് വളരെ കുറവാ.
ആ.
ക്ലാസ്സിന്റെ സമയം കഴിഞ്ഞിട്ടുള്ള വൈകുന്നേരങ്ങളിൽ പോവും. ഓക്കെ, ബേക്കറിയിലും കൂൾ ബാറിലൊക്കെ വന്ന് ഇങ്ങനെ നിന്ന് സിഗരറ്റൊക്കെ വലിച്ചിട്ട് അവിടെ ഇരിക്കും.
ആ.
പിന്നെ അവിടെ തന്നെ അല്ലറ ചില്ലറ പ്രശ്നങ്ങള്, അതിലെനിക്ക് എനിക്ക് ഓർമ്മയുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ വെച്ചാൽ എൻ്റെ ക്ലാസ്സിൽ A section, B section, C section ഒക്കെ ഉണ്ടല്ലോ.
കട്ട പഞ്ചായത്തൊക്കെ ഡീൽ ചെയ്യുക. ഉം.
അപ്പൊ ഈ സി സെക്ഷനിലുള്ള ഒരു അന്നത്തെ ഒരു ഗ്യാങ് ലീഡർ ഉണ്ട്. എല്ലാ ക്ലാസ്സിലും ഓരോ ഗ്യാങ് ഉണ്ട്.
ഉം.
ഓക്കെ, സ്കൂളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ഗ്യാങ്ങും ഗ്രൂപ്പുകളൊക്കെയാണ്.
ഓക്കെ.
അപ്പൊ എനിക്കൊരു ഗ്യാങ് ഉണ്ടായിരുന്നു, പെഗസിസ് എന്നാണ് എൻ്റെ ഗ്യാങ്ങിന്റെ പേര്.
ആ. എന്താണ്?
പെഗസിസ്.
ഓ
പെഗസിസ് എന്ന് വെച്ചാൽ ഫ്ലൈയിങ് ഹോഴ്സ് എന്നാണ് അർത്ഥം.
യെസ് യെസ് yes. ആ ആ.
അവന്റെ ഗ്യാങ്ങിന്റെ പേര് ലിവിങ് ഫോസിൽസ്.
അമ്പോ കിടിലൻ ടീമാണ് നിങ്ങൾ.
ഓക്കെ, പിന്നെ ഇൻവേഡേഴ്സ് ഉണ്ട്, ക്രൂസൈഡേഴ്സ് ഉണ്ട്, ഫ്ലഡ്സ് ഉണ്ട്, ഹെവി മെറ്റൽ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പരിപാടിയൊക്കെയാണ്.
ആ ആ ആ ആ ആ
അപ്പൊ ഈ പെഗസിസിന് ഒരു പാട്ടൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, തീം മ്യൂസിക് ഒക്കെ.
ആ. ഉം.
ഈ തീം മ്യൂസിക് എഴുതി തന്നത് ഏട്ടനാ.
എന്റെ മോനെ. ഒന്ന് പാടാവോ രണ്ടുപേര് എനിക്ക് വേണ്ടി?
അത് രണ്ട് ഒരു തുടക്കം ഞാൻ പാടും.
കേക്കട്ടെ. ആ ആ.
Walking on the ramp is the big mouth, dance gonna rock and roll and petrify you guys on the floor.
Wow.
Dhyan is gonna rock you.
Dhyan is Dhyan is rocking.
ഇത് ഇത് ഈ പാട്ട് എഴുതി തന്നത് എന്റെ ചേട്ടനാ. അല്ല ചേട്ടൻ എന്തൊരു പുള്ളിയായിരിക്കണം പുള്ളി.
അപ്പൊ എന്ത് പുള്ള പുള്ളി ഭയങ്കര കൂളസ്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണോ അന്ന്?
പുള്ളി അന്ന് പുള്ളി പുള്ളി അന്ന് ഈ ഞാൻ പോയിരുന്ന സ്കൂൾ വാനുണ്ട്. ഞാൻ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ.
ആ
ഒമ്പതാം ക്ലാസ് തൊട്ടിട്ട് വണ്ടി കാറിലും പിന്നെ കാർ ഓടിച്ചൊക്കെയാ പോയത്.
ആ
അന്ന് അവിടെ ചെന്നൈയിൽ പിന്നെ ലൈസൻസും മറ്റേ ഇതൊന്നുമില്ല.
ആ
ആ ആ പോ പോവാ.
ആ ആ ആ
പുള്ളി ആ ഞാൻ പോയിരുന്ന സ്കൂൾ വാനിലെ ആസ്ഥാനം എന്ന് വെച്ചാൽ സ്കൂൾ എത്താൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ആ പതിനഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റ് പത്ത് ഓരോ രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റിലും കൂടെ പാട്ട് പാടുന്ന എല്ലാവരും പാട്ട് പാടി സ്കൂൾ വരെ എത്തിക്കുന്ന ആളാ.
ആ ആ.
അപ്പൊ പുള്ളിക്ക് വന്ന എനിക്ക് വന്ന ഒരൊറ്റ ഉദ്ദേശം ഉണ്ടാവുള്ളൂ,
അതായത് ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്.
ആ
അപ്പൊ പുള്ളി എനിക്ക് തോന്നുന്നു അന്ന് നന്നായി പാട്ട് പാടും. അപ്പൊ എന്നോട് എന്നെ അവിടുത്തെ സ്കൂളിലൊക്കെയുള്ള നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഹിന്ദിക്കാർ എന്ന് വെച്ചാൽ തും വിനീത് കെ ഭയ്യ ഭായ് ഹെന എന്നൊക്കെ ചോദിക്കുക.
ആ ആ.
ഹിന്ദിക്കാരൊക്കെ വിനീത് ശ്രീനിവാസനെ അറിയുന്നെന്ന് പറയുമ്പോ, കാരണം പുള്ളിനെ ആർക്കും അറിയില്ല, ശരാശരി ലുക്കിങ്.
ഓ ഓ.
പക്ഷെ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ പാട്ടിന്റെ പരിപാടി, വാനിൽ സ്ഥിരമായി പാട്ട് പാടുക.
ആ.
കാരണം ഞാൻ ആദ്യം പുള്ളിയുടെ ബസ് രണ്ട് സ്കൂൾ വാൻ ഉണ്ടായിരുന്നു, പുള്ളി വേറെ വണ്ടിയിലാണ് പോയത്.
ഓ
പിന്നെ ഇതിടക്ക് പിന്നെ ഇതിലോട്ട് പോയപ്പോഴാണ് അവിടെ സ്കൂൾ വാനിലടക്കം പാട്ട് പാടി ആൾക്കാരെ എന്റർടൈൻ ചെയ്ത് പോയിരുന്ന ആളാ.
ഓ. സാജൻ കി ആംഖോം മേ പ്യാർ.
ഒരു സ്കൂൾ ഒരു ദിവസം പോലും വാന് പാട്ടില്ല.
എങ്ങനെയായിരിക്കും ആ ഒരു വിഷ്വൽ എങ്ങനെയായിരിക്കും?
വിഷ്വലൈസ് ഞാൻ ആ പുള്ളി ഏറ്റവും ഫ്രണ്ടിൽ നിന്നിട്ട് പുള്ളി തൊലി തരംഗ പാട്ടൊക്കെ പാടും വാനിൽ ക്ലാസ് ആ ജാം ചെയ്ത് ചില്ല് ചെയ്ത് മറ്റേ ഒരു ടൂറിനൊക്കെ പോകുന്ന പോലത്തെ ഇതായിരുന്നു.
ഓ, അപ്പൊ കുട്ടികളൊക്കെ സൈഡിൽ നിന്നിട്ട് ആ ആ ആ ആ.
അപ്പൊ ഇത് ഇത് സ്ഥിരം സ്കൂൾ, കാരണം നമ്മളിതൊന്നും കണ്ടിട്ടില്ല സ്കൂൾ വാനിൽ പാട്ട് പാടി പോകുന്ന. പുള്ളി പ്ലസ് ടു വരെ എനിക്ക് പോകുന്ന പതിനാ സ്കൂൾ വാനിലാണ് പോയിക്കൊണ്ടിരുന്നത് പാട്ട് പാടാൻ വേണ്ടിട്ട്.
പാട്ട് പാടാൻ വേണ്ടിട്ട്.
ഒരു വർഷം കഴിഞ്ഞ പുള്ളി മാറി നിന്നു. പിന്നെ ഞാൻ പിന്നെ കാറിലാണ് സ്കൂളിൽ പോയിരുന്നത്.
ഉം
അപ്പം അന്നത്തെ നേരത്തെ പറഞ്ഞ പോലെ ഫാഷൻ എന്ന് പറയുന്നത് ഡ്രസ്സിങ്ങും ഇതൊക്കെ ഉള്ളത് നമ്മൾ ഈ പറഞ്ഞ നമ്മളെ നന്നായി കാണുക, കണ്ണാടി നന്നായി കാണുന്നതിനപ്പുറം നമ്മളെ നന്നായിട്ട് പ്രസന്റ് ചെയ്യുക.
ഉം പ്രസന്റ് ചെയ്യാ.
അത് കാരണം നമുക്ക് കുറച്ചുപേര് നമ്മളെ ശ്രദ്ധിക്കുന്നു, നമ്മളെ ഇത് ചെയ്യുന്നു.
അന്നത്തെ റഗഡ് ബോയ് ആണല്ലോ ഇപ്പൊ.
റഗഡ്.
ഓ.
പിന്നീട് ആൾക്കാർ നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങിയല്ലോ.
ആ.
ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോ ഇപ്പൊ ഞാനിപ്പോ ഇതിട്ടിരിക്കുന്ന ഷർട്ട്, ഓക്കെ, ഇപ്പൊ ഇതിപ്പോ പ്യൂമയാന്ന് അറിയാം, ഓക്കെ.
ഉം. ആഹാ.
അല്ലാതെ ഇപ്പൊ ഞാനിപ്പോ ആ ഷർട്ട് ഇട്ടു എന്ന് വെച്ചോ, നീ ഇടുന്ന ഷർട്ട്, ഈ ഇടുന്ന ഷർട്ടിന് ഇപ്പൊ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ ആയിരം രൂപ ഉണ്ടെന്ന് വെച്ചോ, ഞാനത് ഇടുവാണെങ്കിൽ അത് ബാൽമീനെന്ന് പറയും ആൾക്കാർ.
ആ. ഉം. ഉം. <laughs> ആ. ആ.
കാരണം എൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചിട്ടും നിന്റെ ഒരു സാമ്പത്തിക നിലയും വിലയും വെച്ചിട്ട്, അപ്പൊ ഞാനിപ്പോ എന്തിട്ടാലും ഓക്കെ അത് മനസ്സിലായില്ലേ, നീ അത് ഇടുമ്പോഴും ഞാൻ ഇടുമ്പോഴും വ്യത്യാസമുണ്ട് ഇപ്പോ, മനസ്സിലായില്ലേ?
സ്ഥിതിയും നിലയും വിലയും. ആ, അതെ. ആ. ആ. വേർപ്പ് വന്നതാ. ഇപ്പൊ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇപ്പോ എനിക്കതിന്റെ ആവശ്യമില്ല. ഇപ്പൊ നീ എന്തിട്ടാലും അല്ലെങ്കിൽ നീ ഇടുന്നത് എന്തിട്ടാലും
ഉം. ഞാനൊരു ഷർട്ട് ഇടേണ്ട ആവശ്യമില്ല, ഒരു തോർത്തുകൊണ്ട് ഇങ്ങനെ ഇട്ടാലും മതി.
ഓ അത്രയ്ക്ക്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ഒരു സ്ഥലത്ത് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഇതെല്ലാം ബഹിഷ്കരിച്ചാലും ഞാൻ ആൾക്കാർക്കറിയാലോ നമ്മള്.
അതെ അതെ അതെ.
അപ്പൊ ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന ഈ അറ്റൻഷൻ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാ. കാരണം എവിടെ പോയാലും ആൾക്കാർ നമ്മളെ ഇപ്പൊ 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 ഞാനൊരു ലുങ്കിയും ഒരു ഷർട്ടും ഇട്ടിട്ട് പോകുമ്പോ ആൾക്കാർ ഏതോ ഹൈദരാബാസി ഏ ധ്യാൻ ശ്രീനിവാസൻ ശ്രദ്ധ.
തിരിച്ചറിയ.
അതേ ഞാനിപ്പോ ഭയങ്കര ഡ്രസ്സ് ഇട്ട് ഭയങ്കര ഇതിന്റെ ടീഷർട്ടും ബൽമനൊക്കെ ഇട്ട് ഒരു പൊങ്ങനെ പോലെ നടക്കുമ്പോ ആൾക്കാർ ഇവ, കാരണം അങ്ങനത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഓക്കെ, അല്ല അതൊക്കെ അവരുടെ ചോയ്സ് ആണ്, മനസ്സിലായില്ലേ?
യെസ് യെസ് യെസ്. വസ്ത്ര സ്വാതന്ത്ര്യം ആളുകളുടെ.
വസ്ത്ര സ്വാതന്ത്ര്യം ആൾക്കാരുടെ ചോയ്സ് ആണ്.
അതെ അതെ.
ഞാൻ പ്രത്യേകിച്ച് ആണുങ്ങളെ കേസിൽ വലിയ ബ്രാൻഡ് ഷർട്ടും ഇതും ഇടുന്ന സാധനം, ഇപ്പൊ ചില ബിസിനസ്സുകാരൊക്കെ ഉണ്ട് ദുബായിലൊക്കെ.
ഉം.
അപ്പൊ ചില ആൾക്കാർ എൽ വിയുടെ ബെൽറ്റ് മറ്റേത് ഷൂസ് ഒക്കെ ഇട്ടിട്ട് പോകുന്ന കാണുന്ന സമയത്ത് അവർ പറയും അവിടുത്തെ അവരുടെ അവിടെ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ അവരെ ജഡ്ജ് ചെയ്യും.
ഉം. ഉം. ഗ്ലോബൽ ബിസിനസ് സ്റ്റാൻഡേർഡ്സ്.
ആ ഗ്ലോബൽ ബിസിനസ് സ്റ്റാൻഡേർഡ്സ്, മനസ്സിലായില്ലേ?
ആ.
അതുപോലെ തന്നെ ഒരു ഒരു സ്റ്റാർ ഓക്കെ അവർ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല.
ഉം.
പക്ഷേ അദ്ദേഹം ഇപ്പൊ എന്ത് ഡ്രസ്സ് ഇട്ടാലും രജനീകാന്ത് വളരെ സിമ്പിളായിട്ട് ഡ്രസ്സ് ഇട്ട് വരുന്ന ആളാണ്.
ഉം. അതെ അതെ
ഇപ്പൊ നമുക്കറിയാവുന്ന പ്രണവ് വളരെ സിമ്പിളായിട്ട്, പ്രണവ് എന്തിട്ടാലും നമുക്ക് പ്രണവ് പ്രണവാണ്, രജനി രജനിയാണ്.
അതെ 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 അതെ.
ഇപ്പൊ നമ്മൾ എങ്ങനെയാണെങ്കിലും ഇപ്പൊ ചില നടന്മാര്
ഓ, അപ്പൊ ഇത് രജനീകാന്താണ് ഇതിന് ഇൻസ്പിറേഷൻ എന്നാ പറഞ്ഞു വെക്കാൻ പോണത് ലാസ്റ്റ്.
അല്ല, ഒരിക്കലല്ല.
ആ, അല്ല, ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ നമുക്ക് അത് കിട്ടുന്ന സമയത്ത് നമ്മൾ എന്തിന് അതിനുശേഷം എന്ന് വെച്ചാൽ ഈ മെറ്റീരിയലിസ്റ്റിക് സാധനങ്ങളോട് എന്ന് വെച്ചാൽ ഈ വലിയ വിലപിടിപ്പുള്ള ഡ്രസ്സുകൾ, അതൊക്കെ ഫോണുകൾ ഫോണുകള് വാച്ചുകള്, പിന്നെ ബാഗുകള്, ഇതൊക്കെ എനിക്ക് ഭയങ്കര അത്തരം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരോട് തന്നെ നമുക്കൊരു അതൊക്കെ അൾട്ടിമേറ്റ്ലി അവരുടെ ഇഷ്ടം അവരുടെ ചോയ്സിനപ്പുറം നമുക്ക് അങ്ങനെ കാണുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ഒരു കോമാളി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ രണ്ട് ബെൽറ്റും ഈ ഒരു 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 കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മലയാളികൾ.
ആ, ഫൈൻ ഫൈൻ. ഉം. ഫോണുകൾ. ആ. ഉം. ഉം. ഉം.
കാരണം ഭയങ്കര വോണബി ആയി പോവാന്ന് പറയുമല്ലോ, വേറൊരാളെ പോലെ.
ആ ആ ആ.
ഇപ്പൊ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആണല്ലോ ഹിന്ദിയിൽ നിന്നും ഇവര് കണ്ടിട്ട് കാണുന്ന സമയത്തൊക്കെ.
യെസ് യെസ്.
അപ്പോൾ അത് കണ്ടിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളായിട്ടൊരു സാധനം സ്റ്റൈൽ ചെയ്യുന്നതും, ഇപ്പൊ മമ്മൂക്ക സ്റ്റൈൽ ചെയ്യുന്ന കാണുമ്പോൾ വേറെ തന്നെ രസമാണ്.
ഉം.
കാരണം മമ്മൂക്കയുടെ സ്റ്റൈലിന് ബ്രാൻഡിനപ്പുറം, കാരണം മമ്മൂക്ക സോൾ സ്റ്റോറിന്റെ ഒക്കെ ഡ്രസ് ഷർട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് മമ്മൂക്ക ബ്രാൻഡല്ല, മമ്മൂക്ക സ്റ്റൈൽ ചെയ്യുന്ന രീതിയിലാണ്.
ആ, അതെ അതെ.
അപ്പൊ സ്വന്തമായിട്ട് സ്റ്റൈലില്ലാതെ വരുമ്പോൾ ഒരു ഇതില്ലാതെ വരുന്ന ആൾക്കാരാണ് പലപ്പോഴും പിന്നെ ഇടുന്ന മുണ്ടും ഭയങ്കര ലേസി ആയിട്ട് ചില സമയത്ത് ഒരു മുണ്ടും ഷർട്ടും ഇട്ടിട്ട് വരുന്ന. അപ്പൊ അപ്പോൾ സ്റ്റൈലിങ്ങിനാണ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലാണ്ട് ബ്രാൻഡിനല്ല.
അതെ അതെ ആ.
ഓക്കെ, അതല്ലാതെ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അത്തരം ആൾക്കാരെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മൾ പെട്ടെന്നില്ലേ ഊള നമുക്ക് തോന്നിപ്പോവും. കാരണം branded shirt, branded pant, branded shoes, പ്രത്യേകിച്ച് ഈ സിനിമ മീഡിയ, ഞാൻ പറഞ്ഞ ബിസിനസ്സുകാരെ കേസിലല്ല, അവർക്കത് സ്റ്റാൻഡേർഡ് ചിലപ്പോൾ കീപ്പ് ചെയ്യേണ്ടി വരും.
ഉം.
അല്ലാത്ത കേസിൽ നമ്മൾ ചില ആൾക്കാരെ കാണുന്ന സമയത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചില ബ്രാൻഡുകൾ
ഉള്ളിലപ്പോ മറ്റേ അച്ഛനെഴുതിയ ഡയലോഗ് വരിക, ഏതാസ ഏതാ.
ഏതായാലും അലവലാതി തോന്നിപ്പോവും. കാരണം ചില സമയത്ത് ഈ എയർപോർട്ട് ലുക്കിലൊക്കെ ചില ആൾക്കാർ ബ്രാൻഡഡ് ഷൂസും ബ്രാൻഡഡ് ബാഗും ബ്രാൻഡഡ് വാച്ചും ഇതൊക്കെ മറ്റേതൊക്കെ ഇട്ടിട്ട് വരുന്ന സമയത്ത് എന്ത് ഏതായി അലവലാതി എന്ന് തോന്നിപ്പോവും. മനസ്സിലായില്ലേ? പിന്നെ ഇതൊക്കെ ഞാൻ അൾട്ടിമേറ്റ്ലി ഞാൻ പറഞ്ഞ ഇതൊക്കെ അവരുടെ ചോയ്സും, പൈസ വരുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ.
അൾട്ടിമേറ്റ്ലി നമുക്ക് എൻ്റെ പെർസ്പെക്റ്റീവിൽ എനിക്ക് അങ്ങനെ കാണുന്ന ആൾക്കാരെ കാണുമ്പോൾ ഒരു ഇതാ, വളരെ ലളിതമായിട്ട് ഡ്രസ്സ് ചെയ്യുക, വളരെ അപ്പീലിംഗ് ആയിട്ട്, അല്ലെങ്കിൽ അത് അതാ പറഞ്ഞത് സ്റ്റൈൽ ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബ്രാൻഡഡ് ഡ്രസ്സ് ഇടുന്നതിലല്ല സ്റ്റൈലിംഗ്.
ഉം.
സ്റ്റൈലിംഗ് ഈ പറഞ്ഞ പോലെ നിനക്ക് ചേരുന്ന, നിനക്ക് കംഫർട്ടബിൾ ആയി നിനക്ക് തോന്നുന്ന എന്തും ഓക്കെയാണ്. അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ഒരു എലഗൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ബ്രാൻഡിനപ്പുറം.
ഉം. ഉം. ഇഷ്ടം തോന്നും.